അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സൂറത്തുൽ മസദ് തബ്ബത് യദാ അബീ ലഹബിൻ വതബ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് നമ്മൾ സാധാരണയായിട്ട് നിസ്കാരത്തിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ ഓതുന്ന സൂറത്തുകളിൽപ്പെട്ട ഒരു ചെറിയ സൂറത്താണ്. എപ്പോഴും ഓതുന്ന സൂറത്തായതുകൊണ്ട് തന്നെ നമുക്കൊക്കെ പരിചയമുള്ള സൂറത്താണെങ്കിലും സാധാരണക്കാരായ ആളുകളിൽ ചിലപ്പോൾ അറിയാതെ പിഴവുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് പാരായണം ചെയ്ത് പഠിക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. നമ്മളെ ഈ ചാനലിൽ ഖത്മുൽ ഖുർആന്റെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അഥവാ ഇതുപോലെയുള്ള ക്ലാസ് സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ ഓതി തീർക്കുക. ഏറ്റവും ചുരുങ്ങിയത് രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഖത്മ് തീർക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ക്ലാസ്സുകളാണ്. സാധാരണക്കാരായ ആളുകൾക്ക് ഉപകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് തുടങ്ങിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ആ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായി ഒന്ന് ഇടവിട്ട ദിവസങ്ങളിലാണ് അയക്കുന്നത്. ആ ക്ലാസ്സുകളൊക്കെ അതുപോലെ തന്നെ വാട്സപ്പിലും ചെറിയ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരിക്കും. ആ ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെയുള്ള നമ്പറിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കോൾ ചെയ്യുക. പ്രായമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൾ ചെയ്യുക ഇൻഷാ അല്ലാഹ്. സ്ത്രീകൾക്ക് സ്ത്രീകളുടേതായ ഗ്രൂപ്പും പുരുഷന്മാർക്ക് പുരുഷന്മാരുടേതായ ഗ്രൂപ്പും ഉണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതുപോലെ തന്നെ നമുക്ക് കൂടെ പാരായണം ചെയ്യുകയും കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഖത്മുകളൊക്കെ തീർക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ക്ലാസ് കാണുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് എല്ലാവരും ചെയ്യുക ഇൻഷാ അല്ലാഹ്. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ അത് സഹായകരമാകും. അള്ളാഹു തആല നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ക്ലാസ്സുകളും എടുക്കുന്നതും ക്ലാസ് കേൾക്കുന്നതും പഠിക്കുന്നതും അവൻ അവൻ്റെ സ്വാലിഹായ ഒരു അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊക്കെ നാഫിയായ ഇൽമ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്.
തബ്ബത് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. ഇവിടെ തബ്ബത് താഇന് സുക്കൂനാണ്. തബ്ബത് തബ്ബത് യദാ, അവിടെ മദ്ദുണ്ട്, മദ് മുൻഫസിലാണ്. യദാ എന്ന വാക്കിന്റെ ശേഷമാണ് ഹംസ, അടുത്ത വാക്കിലാണ് അബി എന്ന് വന്നിട്ടുള്ളത്, മദ് മുൻഫസിലാണ്. രണ്ടും വേറിട്ട് മദ്ദക്ഷരത്തിന് ശേഷം നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരത്തിന് ശേഷം, അഥവാ ഇവിടെ നീട്ടാൻ ഉപയോഗിച്ച അക്ഷരം അലിഫാണ്. യദാ, അവിടെ ഒരു അലിഫുണ്ട്. ആ അലിഫിന് ശേഷം ഹംസ വരിക എന്നുള്ളതാണ് മദ് മുത്തസിലും മുൻഫസിലും. അടുത്ത വാക്കിലാണെങ്കിൽ മദ് മുൻഫസിലാണ്, അതേ വാക്കിലാണെങ്കിൽ മദ് മുത്തസിലാണ്. രണ്ടുമായാലും നമ്മളൊന്ന് ശ്രദ്ധിക്കുക, മദ്ദുണ്ട്, ഒന്ന് നീട്ടുക. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അവിടെ നിർത്തിയപ്പോൾ ബാഇന് ശദ്ദുണ്ട് അല്ലേ, ഫത്ഹാണുള്ളത്. ഫത്ഹാകുമ്പോൾ സുക്കൂൻ കൊടുക്കണം. തൻവീൻ ഫത്ഹോ നീട്ടാനുള്ള സ്ഥലമോ ആണെങ്കിൽ നീട്ടുക. തൻവീൻ ഫത്ത് ആണെങ്കിലും അലിഫ് ഫത്ഹ് കൊടുത്തിട്ട് നീട്ടിയിട്ട് നിർത്തുക. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ സുക്കൂൻ ചെയ്യുക. അതുപോലെ തന്നെ ഹാത്ത ആണെങ്കിലും ഹാത്ത എവിടെ കണ്ടാലും അവിടെ അവിടെ സുക്കൂനുള്ള ഹ ആക്കി മാറ്റുക. ഇതല്ലാത്ത ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അവസാനത്തെ അക്ഷരത്തിന് സുക്കൂനാണ് കൊടുക്കേണ്ടത്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അബീ ലഹബ് അവിടെ നിർത്തുകയാണെങ്കിൽ തൻവീൻ കസറാണുള്ളത്. നിർത്തുമ്പോൾ അബീ ലഹബ് അവിടെ നിർത്തേണ്ട ആവശ്യമില്ല, നമുക്ക് ചെറിയൊരു ആയത്താണല്ലോ, പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നിർത്തുന്നതെങ്കിൽ എങ്ങനെ നിർത്തുക? അബീ ലഹബിൻ എന്നുള്ളത് അബീ ലഹബ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അബീ ലഹബിൻ വതബ്. അവിടെ തൻവീനേശം വാവുണ്ട്. നൗമി, നൂന്, വാവ്, മീമ്, യാവ് ഈ എന്നീ നാലക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരമാണ് തൻവീനിന്റെ ശേഷമോ സുക്കൂണുള്ള നൂനിന്റെ ശേഷമോ വന്നതെങ്കിൽ ഈ തൻവീനിനെ അല്ലെങ്കിൽ നൂനിനെ വാവിലേക്ക് അല്ലെങ്കിൽ യായിലേക്ക് അല്ലെങ്കിൽ വാ മീമിലേക്ക്, ഈ നാലക്ഷരത്തിൽ നൗമി, നൂന്, വാവ്, മീമ്, യാ ഈ അക്ഷരങ്ങളിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. ഇങ്ങനെ ലഹബി വ ലഹബി വതബ് അബീ ലഹബി വതബ് തബ്ബത് യദാ അബീ ലഹബി വതബ്. അടുത്ത രണ്ടാമത്തെ ആയത്ത് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ് നാളെയും മറ്റന്നാളും നമ്മുടെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. അഥവാ വെള്ളിയാഴ്ച, ഇന്നിപ്പോൾ ക്ലാസ് എടുക്കുന്നത് വ്യാഴാഴ്ചയാണ്. ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നമ്മുടെ ഖത്മുൽ ഖുർആന്റെ ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ ഞായറാഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ആയത്ത് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. തുടക്കത്തിൽ മാ മാ അഗ്നാ, അവിടെ മദ്ദക്ഷരം കണ്ടില്ലേ, മാ നീട്ടാനുള്ള അക്ഷരം വന്നു. അതിനുശേഷം ഹംസ വന്നത് അടുത്ത വാക്കിലാണ്. അപ്പൊ മദ് മുൻഫസിലാണ്, നീട്ടുക. മാ അഗ്നാ, ഒന്ന് ആ പിന്നെ ഹൽക്ക് തൊണ്ടയുടെ കഴുത്തിന്റെ നമ്മുടെ മേലെ ഭാഗത്ത് നിന്ന് ആ വായിൽ വെള്ളം ഇങ്ങനെ കൊപ്പിളിക്കുമ്പോ അല്ലേ, വായിൽ ഇങ്ങനെ എന്ന് പറഞ്ഞില്ല, ആ അവിടെ നിന്നാണ് ഐന് ഐന് മധ്യഭാഗത്ത് നിന്ന്, തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണ് വരേണ്ടത്. അതിന്റെ കുറച്ച് മുകളിൽ നിന്നാണ് ഐന് വരേണ്ടത്. മാ അഗ്നാ അൻഹു മാലുഹു അൻഹു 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 അവിടെ ഹു എന്നുള്ളത് നീട്ടിയിട്ടില്ല. എന്തേ കാരണം? ഹു എന്നതിന്റെ മുമ്പ് സുക്കൂനുണ്ട്, അല്ലെങ്കിൽ ശേഷം, തൊട്ട് ശേഷമോ തൊട്ട് മുമ്പോ, തൊട്ട് നേരെ മുമ്പുള്ള അക്ഷരം തൊട്ട് ശേഷമുള്ള അക്ഷരത്തിന് സുക്കൂൻ ഉണ്ടെങ്കിൽ നീട്ടുകയില്ല. ഇവിടെ നൂനിന് സുക്കൂൻ ഉണ്ട്, അപ്പൊ പിന്നെ ഹു എന്നുള്ളത് നീട്ടുകയില്ല. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. മാലുഹു ഒന്ന് ചെറിയ നിലക്ക് നീട്ടുക. കാരണം എന്താ, മുമ്പും ശേഷവും, മുമ്പുള്ള അക്ഷരം ലു, ശേഷമുള്ള അക്ഷരം വ, ഇത് രണ്ടിനും സുക്കൂനില്ല. അപ്പൊ പിന്നെ ഒരു അല്പം നീട്ടും. നമ്മൾ ബേജാറാവണ്ട. ഖുർആൻ നീട്ടേണ്ട സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന മുസാഫിരൊക്കെ എന്തുണ്ടാവും, അത് നീട്ടാനുള്ള ചിഹ്നം വാവുണ്ടാവും, ചെറിയൊരു വാവുണ്ടാവും. അത് നീട്ടാനുള്ളതാണ്, മറ്റേ നീട്ടുകയില്ല എന്ന് മനസ്സിലാക്കുക. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. മാലുഹു മാലുഹു എന്നല്ല, മാലുഹു മാലുഹു വമാ കസബ്. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. മൂന്ന് സയസ്ലാ നാറൻ ദാത ലഹബ്. സയസ്ലാ സ യ സ്, ഒന്ന് സീനാണ്, മറ്റൊന്ന് സ്വാദാണ്. സയസ്ലാ നാറൻ ദാത ലഹബ് ദാത ലഹബ്. സയസ്ലാ നാറൻ ദാത ലഹബ്. അവിടെ ഇഖ്ഫാ ചെയ്യണം. തൻവീനശം ദാലാണ് വന്നിട്ടുള്ളത്. നാറൻ എന്ന തൻവീന് അതിന്റെ ശേഷം അലിഫ് ഉച്ചരിക്കുന്നില്ല, അതിന് ശേഷമുള്ള ദാലാണ് ഉച്ചരിക്കുന്നത്.
നാറൻ ദാത്ത എന്ന് പറയുന്നത് നാറൻ ദാത ലഹബ്, ദാത ലഹബ്. അവിടെ എന്താണ്? ബഇന് സുഖം കൊടുക്കണം. ദാത ലഹബ്. നേരെ പക്ഷെ അവിടെ നിർത്തുന്നില്ല എങ്കിലോ സയസ്ലാ നാറൻ ദാത ലഹബിൻ വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. ആ തൻവീൻ എന്തിനുള്ളതാ? ആ തൻവീൻ കൂട്ടി വായിക്കുകയാണെങ്കിൽ അപ്പോൾ ഉപയോഗിക്കും. തൻവീനേശം വാവാണ്, ഇദ്ഗാം ബിഗുന്ന വന്നിട്ട് ഓതണം. ذات ലഹബിൻ വംറഅതുഹു ذات ലഹബ്. ഓരോ ആയത്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യാൻ നിർത്തുക. ഇനി വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. വംറ വം അതിൻ്റെ ഇടയിൽ ഒരു വസലിന്റെ അംശമുണ്ട്. പലപ്പോഴും പല ആളുകളിലും മിസ്റ്റേക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ് വ അംറഅതുഹു എന്ന് ഓതാൻ പലപ്പോഴും കേൾക്കാറുണ്ട്, കുട്ടികളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക, നമ്മൾ മാറ്റി കൊടുക്കാറുണ്ട്. അപ്പൊ അതുപോലെ നമ്മുടെ ക്ലാസ് കേൾക്കുന്നവർ ആരെങ്കിലൊക്കെ വ അമ്ര എന്ന് ഓതുന്നവരുണ്ടെങ്കിൽ, ഉണ്ട് എന്നേ പറയുന്നില്ല, ഉണ്ടാവുകയില്ല എന്നുള്ള വിശ്വാസമാണ്, ഉണ്ടെങ്കിൽ മാറ്റണം. അതാണ് ഇപ്പൊ ഈ പറയുന്ന വിഷയം. ഇൻഷാ അല്ലാഹ് എല്ലാവരും നമ്മൾ എന്ത് ചെയ്യുക, എല്ലാവരും പിന്നെ പിന്നെ തെറ്റി ഓതുന്ന ആളുകളാണ് എന്ന അഭിപ്രായമൊന്നുമില്ല. അറിയാതെ വന്നു പോകാനൊക്കെ സാധ്യതയുണ്ടല്ലോ, നമ്മൾ മനഃപൂർവ്വം അല്ലെങ്കിൽ അറിയാതെ വന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ തിരുത്തുക ഇൻഷാ അല്ലാഹ്. വംറ വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. വംറഅതുഹു, ഹു നീട്ടി, തു എന്നതിനും ഹ എന്നതിനും എന്തില്ല, സുക്കൂനില്ല. അപ്പൊ പിന്നെ നീട്ടി. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. ഹു എന്നതിന് അല്ലേ, എന്ന ചില നിയമവിരുദ്ധമായിട്ട് അപൂർവം പദങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നിയമം. നിയമത്തിന് വിരുദ്ധമായി, നിയമത്തിന് വിരുദ്ധം എന്ന് പറയുമ്പോൾ അവിടെ അങ്ങനെയാണ് ഓതേണ്ടത്. അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഖത്മുൽ ഖുർആന്റെ ക്ലാസ്സുകളിലൊക്കെ പറയുന്നതായിരിക്കും. വംറഅതുഹു ഹമ്മ, ശദ്ദുള്ള മീമാണ് മണിക്കണം. ഹമ്മാലത്തൽ ഹതബ്. വംറഅതുഹു അന്ന് പറഞ്ഞ് ശീലിച്ചാൽ മതി. വംറഅതുഹു വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്.
ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഫീ ജീദിഹാ, ഫീ ജീദിഹാ ഹബ്ലും. ഇവിടെ രണ്ടാലൊരു സ്ഥലത്തെ ചില ആളുകൾ നമ്മളൊക്കെ ചിലപ്പോ പണ്ടൊക്കെ ഓതിയത് അങ്ങനെ ആയിരിക്കും. ഏ അപ്പൊ ആ ഒരു ശീലം ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടാവും. അപ്പൊ ഞാനടക്കം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ആ രൂപത്തിലേക്ക് മാറും. അപ്പൊ ഹബുലും മിൻ മസദ് രണ്ടോടത്ത് മണിക്കണം. ഹബുലും മിൻ മസദ്. ഹബുലും തൻവീനേശം മീം വന്നു, നൗമി നൂന് വാവ് മീമിയ. അതിന്റെ ശേഷം മിൻ മസദ് എന്നുള്ളത് നൂനിന്റെ ശേഷം മീമാണ് വന്നിട്ടുള്ളത്. അപ്പോഴും ഇദ്ഗാം ബിഗുന്നിയാണ്. ഒന്ന് തൻവീനാണ്, ഒന്ന് മീമ നൂനാണ്. രണ്ടും നിയമം ഒന്ന് തന്നെയാണ്. ഹബുലും ഹബുലും ഞാൻ ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ പറയുന്നത് ഒന്നുകൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. ഹബുലും മിൻ മസദ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഒന്നുകൂടെ ഓതി നോക്കി. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. സയസ്ലാ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. സയസ്ലാ നാറൻ ദാത ലഹബ്. സയസ്ലാ നാറൻ ദാത ലഹബ്. സയസ്ലാ നാറൻ ദാത ലഹബ്. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്. ഹമ്മാലത്തൽ ഹതബ് ഹതബ്. ഫീ ജീദിഹാ ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഫീ ജീദിഹാ ഹ ഫീ ജീദിഹാ ഹ ഹബ്ലും മിൻ മസദ്.
തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. സദഖല്ലാഹ് സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മനോഹരമായിട്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.